എന്നാലും എന്റെ ഡാഡി, ഈ വയസ്സാം കാലത്ത് നിങ്ങൾക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടായിരുന്നു? അയ്യോ എന്റെ പൊന്ന് ഗൈസേ, ഞാൻ കരഞ്ഞു കരഞ്ഞൊരു വഴിയായേ. നിങ്ങളും കരയാൻ തയ്യാറായിട്ടിരുന്ന് ഇന്നത്തെ വിഷയം കേട്ടാല് നിങ്ങൾക്കും കരച്ചില് വരും ഗൈസേ. വട്ടമൂക്ക ഇങ്ങനെയുണ്ടോ? ബാക്കിയുള്ളവരെ കൂടെ മുട്ടി ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിട്ട് വല്ല ഊളംപാറയിൽ പോയി കിടക്കടി. ഞാൻ പറഞ്ഞോളാം, നീ അവിടെ വായടച്ച് മിണ്ടാതെ ഇരുന്നാൽ മതി.
നിങ്ങൾ ആരും പറയണ്ട, എൻ്റെ കാര്യം പറയാൻ എനിക്കറിയാം. ഞാൻ പ്രായപൂർത്തിയായ ഒരാണാ. ഇവിളിമാരി തമ്മിൽ തല്ലുന്നത് ഒന്നുമില്ല ഗൈസ്. അമ്മച്ചി രാവിലെ നടക്കാൻ പോയപ്പം എന്നെ ഒന്ന് അഴിച്ചു വിട്ടേച്ചും പോയി. തിരിച്ചു വന്നപ്പം ഞാൻ മതിലിന് പുറത്ത് ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട് അമ്മച്ചി നോക്കിക്കൊണ്ട്. മതിലുചാട്ടം അതൊരു കുറ്റമാണോ ഗൈസ്? ഈ റോക്കിച്ചായൻ ഇന്നോ ഇന്നലോ തുടങ്ങിയ മതിലുചാട്ടമല്ല. ഈ റോക്കിച്ചായൻ മതില് ചാടി എവിടൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടും. അതൊന്നും ഇവളുമാരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇന്ന് മതില് ചാടിയപ്പം കയ്യോടെ പൊക്കി. എന്നും ഞാൻ പോന്നില്ലേ ഭവാനിയുടെ വീട്ടിലും സുന്ദരിയുടെ വീട്ടിലുമൊക്കെ. ഇതൊന്നും ഈ പിള്ളേരുടെ പേടി പിള്ളേരെ. ഈ റോക്കിച്ചായൻ ഒരുപാട് ലോകം കണ്ടിട്ടുള്ളതാ. നീയൊക്കെ ഇന്നലെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. റോക്കിച്ചായനോട് കളിക്കാൻ നിൽക്കണ്ട. പോയേ, വട്ട് പിടിച്ചതും വട്ട് പിടിക്കാത്തതും എല്ലാം പോയേ. നിങ്ങൾക്ക് എന്തോന്നാ തള്ള ഈ വീട്ടിൽ ജോലി? ഈ പിള്ളേരെ നിങ്ങൾ വളർത്തി വഷളാക്കി കളഞ്ഞ്. ഈ പിള്ളേരെ ബഹുമാനം എന്തെന്ന് ഈ പിള്ളേർക്ക് അറിഞ്ഞൂടാ. മുതിർന്നവരെ ബഹുമാനിക്കാൻ ഈ പിള്ളേർക്ക് അറിഞ്ഞൂടാ. അതിന് കുറ്റക്കാർ നിങ്ങൾ ഒറ്റ വരുത്തിയ.
എന്റെ പൊന്നു ഡാഡി, ഡാഡി ഇങ്ങനെ കിടന്ന് ചാടാൻ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
നീയൊക്കെ പറയും, നീയൊക്കെ പറയുമെന്ന് എനിക്കറിയാം. കാരണം നീയൊക്കെ എൻ്റെ അല്ലേ മക്കള്
എന്തുവാ ഡാഡി ഇത്? ഞങ്ങള് ഡാഡിയെ പറ്റി ഒന്നും പറയാനല്ല വന്നത്.
അല്ലേ? പിന്നെ പിന്നെ നിങ്ങൾ എന്നെ നോക്കിക്കൊണ്ട് സംസാരിച്ചെന്തിനാ?
ഡാഡിയെ നോക്കിയെന്ന് പറഞ്ഞ് ഡാഡിയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. എന്തായാലും ഡാഡിയുടെ മതിൽചാട്ടം എല്ലാവരും അറിഞ്ഞു. ഗൈസ്, ഇപ്പൊ സമയം ആറ് മണി. ഞാൻ ഞങ്ങളുടെ മോർണിംഗ് റൊട്ടി എടുക്കാൻ പോയപ്പോഴാ ഡാഡി വന്ന് കുളവാക്കിയത്. എനിക്ക് മോർണിംഗ് റൊട്ടി വേണ്ട, എനിക്ക് മോർണിംഗ് ദോശ മോർണിംഗ് ഇഡ്ഡലിയോ മതി. ഓ എന്റെ പൊന്നു വട്ടേ, ഒന്ന് മാറിപ്പോവാവോ? എന്തായാലും ഡാഡിയുടെ കള്ളത്തരം പൊളിഞ്ഞ്. ഡാഡി ഡാഡിക്ക് തന്നെ പാരയായി. എന്തായാലും ഡാഡിക്ക് എവിടുന്നോ കണക്കിന് കിട്ടിയിട്ടുണ്ട്. മുഖമൊക്കെ കറുത്ത് വീങ്ങിയിരിക്കുക. ഇനി ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞേ പറ്റൂ. അമ്മച്ചിക്ക് സത്യം അറിയൂ? നമുക്ക് അമ്മച്ചിയോട് ചോദിക്കാം. അമ്മച്ചി, ഡാഡി എന്തോ കൊടുത്തൊക്കെയാണ് അമ്മച്ചി ഉണ്ടാക്കിയത്?
ആ, അതൊന്നും പറയാതിരിക്കുന്നയാ ഭേദം. ഞാൻ രാവിലെ അഞ്ചു മണിക്ക് വെല്ലാമച്ചയും കെട്ടിയിട്ട് അവനെ തുറന്നു വിട്ടേച്ച് ഞാൻ നടക്കാൻ പോയതാ. നടക്കാൻ പോയിട്ട് വന്നപ്പോൾ നമ്മുടെ കണ്ട ഫ്രണ്ടിലത്തെ ഗേറ്റിന്റെ അവിടെ ഇരിപ്പുണ്ട് വെളിയിൽ. അത് ഇതിലേക്കൂടെ ചാടിയെന്നോ ഒന്നും അറിഞ്ഞൂടാ. എന്തായാലും പേടിച്ചിരിക്കുവായിരുന്നു എന്നെ കണ്ടിട്ട്. അടി കിട്ടുമോന്നറിയാതെ ഒന്നും ഇതിങ്ങനെ ആ ഇരിപ്പ് കാണുന്ന തന്നെ നല്ല രസമായിരുന്നു ഗേറ്റിന് വെളിയിൽ. എന്തുവായാലും നമുക്ക് ആ ഇരിപ്പ് കണ്ട ഒന്നും ചെയ്യാനും പറയാനും തോന്നത്തില്ല. എനിക്ക് തോന്നുന്നില്ല അവിടെ തീയിട്ടിനകത്തൊക്കെ കിടന്ന് ഉരുണ്ട് മൊത്തം കറുത്തിരിക്കുക ദേഹം. ഞാൻ കുളിപ്പിക്കത്തില്ല. ഇന്നലെയാ ഞാൻ കുളിപ്പിച്ചത്. ഇനി അവൻ ഇങ്ങനെ നടന്നാ മതി. എന്തായാലും ഇനി രാവിലെ ഞാൻ നടക്കാൻ പോകുമ്പോ അവനെ അയച്ചു വിടത്തില്ല. അവനായിട്ട് തന്നെ അവന്റെ ഭാര്യയായി.
എന്നിട്ട് ഡാഡി ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്.
ഏ ഡാഡി പിന്നെന്താ പറഞ്ഞേ?
ഡാഡി പറഞ്ഞത് ഡാഡി മിക്കവാറും മതില് ചാടുന്നുണ്ടെന്നും പിന്നെ ഭവാനിയെ കാണുന്നുണ്ടെന്നും ഒക്കെയാ.
ഓ, അതൊക്കെ അവൻ ചുമ്മാ അറിയുന്നതാ. അത് അവന്റെ മനസ്സിൽ ആഗ്രഹമല്ലേ, അവനെ കൊണ്ടതൊന്നും നടക്കത്തില്ലെന്നേ.
ഗൈസ്, നേരം വെളുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ, വെട്ടക്കുറവ് കാണും. ഏ ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് കേട്ടപ്പോ നിങ്ങൾക്കും കരച്ചിൽ വരുന്നില്ലേ? ഞാൻ കരഞ്ഞു കരഞ്ഞൊരു പരിവായി ഗൈസ്. നിങ്ങളും കരയൂ, നിങ്ങൾ ഇതൊക്കെ ഓർത്ത് കരയൂ. ഗൈസ്, ഇതൊന്നും കണ്ട് നിങ്ങൾ മൈൻഡ് ആക്കണ്ട. എന്റെ ചാനൽ ഒന്ന് കാണണം, എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.